ും അഭിമാനമാണ് ലേഡീസ് സൂപ്പർ സ്റ്റാർ ആയ നയൻതാര ഗോഡ് ഫാദേഴ്സ് ഇല്ലാതെയാണ് പത്തൊമ്പതാം വയസ്സിൽ ലൈം ലൈറ്റിലേക്ക് നയൻതാര എത്തുന്നത് അവിടെ നിന്ന് പിന്നീട് അങ്ങോട്ട് നടത്തിയ ഒറ്റയാൽ പോരാട്ടത്തിന്റെ ഫലമായാണ് ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പട്ടം ഇന്ന് താരത്തിന് ലഭിച്ചിരിക്കുന്നത് തെന്നിന്ത്യയിൽ നിലവിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കൈപ്പറ്റുന്ന നായികാനടി നയൻതാരയാണ് നയന്താര എന്ന പേരിന്റെ പിൻബലത്തിൽ കച്ചവടമാകുന്ന സിനിമകൾ തമിഴിൽ പിറക്കുന്നുമുണ്ട് സ്വന്തം ചുമലിൽ സിനിമകൾ വഹിച്ച് വിജയിപ്പിക്കാനുള്ള ഊർജം പല യുവനടിമാരും ആർജിക്കുന്നത് നയൻതാരയെ കണ്ടാണ് ഏറ്റവും സിമ്പിളും എലഗന്റുമായി വസ്ത്രധാരണം നടത്തുന്ന തമിഴിലെ ഒരേയൊരു നായികയാണ് നയൻതാര എന്ന് പറഞ്ഞാലും തെറ്റില്ല ആഭരണങ്ങൾ വലിച്ചു വാരി ധരിച്ചോ ഗ്ലാമറസ് വേഷങ്ങൾ ധരിച്ചോ പൊതുവേദികളിൽ നയന്താര പ്രത്യക്ഷപ്പെടാറില്ല ട്രഡീഷണൽ ആയാലും മോഡേൺ ആയാലും തന്റെ ലുക്കിൽ എപ്പോഴും വ്യത്യസ്തത കൊണ്ടുവരാൻ താരം ശ്രദ്ധിക്കാറുണ്ട് പക്ഷെ സിമ്പിളായി ഒരുങ്ങി രാജകീയ പ്രൗഢിയോടെയാണ് ഏതു ചടങ്ങിലും നയൻതാര പ്രത്യക്ഷപ്പെടാറുള്ളത് അതിനാൽ തന്നെ ഫാഷൻ പ്രേമികൾക്കെല്ലാം നയന്താര ഇഷ്ടമാണ് അത്തരത്തിൽ കുറച്ചു ദിവസം മുമ്പ് സംവിധായകൻ ശങ്കറിന്റെ മകൾ ഐശ്വര്യ ശങ്കറിന്റെ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാൻ ഭർത്താവും സംവിധായകനുമായ വിഘ്നേഷ് ശിവനൊപ്പം നയൻതാര എത്തിയിരുന്നു അന്ന് ആ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയവരിൽ ഏറ്റവും വ്യത്യസ്തമായ ലുക്ക് യൻതാരുടെ കണ്ണിൽ കത്തി കയറുന്ന നിറത്തിലുള്ള വസ്ത്രങ്ങളോ ആഭരണങ്ങളോ ഇല്ലാതെ സിമ്പിൾ സാരി ലുക്കിൽ അതീവ സുന്ദരിയായാണ് താരമെത്തിയത് ഇളം ലാവണ്ടർ നിറത്തിലുള്ള സാരിയും സിൽവറും കറുപ്പും നിറത്തിലുള്ള ഹെവി ചോക്കറും നയന്താര ധരിച്ചിരുന്നത് ഒപ്പം വലിയ ആഡംബരമില്ലാതെ മുല്ലപ്പൂ കൂടി ഉൾപ്പെടുത്തി ബൺ ഹെയർ സ്റ്റൈലുമാണ് താരം തന്റെ ലുക്കിനായി ഉപയോഗിച്ചിരുന്നത് കൂടുതൽ അഴകേക്കാൻ ചുവന്ന നിറത്തിലുള്ള ഒരു പൊട്ടും കുത്തിയിരുന്നു ഇപ്പോഴത്തെ പൊള്ളുന്ന ചൂടിന് ഏറ്റവും കംഫർട്ടായ കംഫർട്ടായ്മ ായിരുന്നു നടി തെരഞ്ഞെടുത്തത് ലാവണ്ടർ നിറത്തിലുള്ള ബോർഡർ ഉള്ള മുണ്ടും ഷർപ്പുമായിരുന്നു വിഘ്നേശിവന്റെ വേഷം ലുക്ക് സിമ്പിൾ ആയിരുന്നുവെങ്കിലും ഐശ്വര്യ ശങ്കറിന്റെ റിസപ്ഷൻ ചിത്രങ്ങൾ വൈറലായപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് നയൻതാര അന്നേ ദിവസം കയ്യിൽ ധരിച്ചിരുന്ന വാച്ച് ആയിരുന്നു റോളക്സിന്റെ ഓയിസ്റ്റർ പെർപച്വൽ വാച്ച് ആണ് താരം കയ്യിൽ അണിഞ്ഞത് അഞ്ചേ ദശാംശം മൂന്ന് ലക്ഷമാണ് ഈ വാച്ചിന്റെ വില സ്ലിക്കർ ഡ്യൂറബിൾ സ്ട്രാപ്പ് ആണ് മറ്റ് മോഡലുകളിൽ നിന്നും ഈ വാച്ചിനെ വ്യത്യസ്തമാക്കുന്നത് നയൻതാരയുടെ കൈവശം ഈ റോളക്സ് വാച്ച് മാത്രമല്ല കഴിഞ്ഞ വർഷം നടന്ന അന്യപൂർണ്ണി ഫിലിം ഇവന്റിൽ നയൻതാര ധരിച്ചിരുന്നത് അഞ്ചേ ദശാംശം അഞ്ച് ഏഴ് ലക്ഷം രൂപ വിലയുള്ള റോളക്സ് സിപ്പി പെർച്വൽ വാച്ചായിരുന്നു വാച്ചുമിലയും ചർച്ചയായതോടെ ഇത്രയൊക്കെ പണം നയന്താര വാച്ചിനായി മുടക്കാറുണ്ടോ എന്നാണ് ആരാധകരിൽ നിന്നും അമ്പരപ്പോടെ ഉയരുന്ന ചോദ്യങ്ങൾ നിലവിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ ഒരാളാണ് നയന്താര ഒരു ചിത്രത്തിന് പത്ത് മുതൽ പന്ത്രണ്ട് കോടി വരെയാണ് താരം ഈടാക്കുന്നതെന്നാണ് സൂചന ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് ലേഡി സൂപ്പർ സ്റ്റാറിന്റെ ആസ്തി ഏകദേശം നൂറ്റി എൺപത്തി മൂന്ന് കോടിയാണ് അന്നപോലെയാണ് ഒടുവിൽ റിലീസിനെത്തിയ നയന്താര ചിത്രം ടെസ്റ്റ് മണ്ണങ്ങാടി സിൻസ് നയൻറ്റീൻ സിക്സ്റ്റി എന്നിവയുൾപ്പെടെ നിരവധി പ്രോജക്റ്റുകൾ നയൻതാരയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് കുഞ്ചക്ക ബോബൻ നായകനായ നിഴലിൽ അവസാനമായി അഭിനയിച്ച നയൻതാര തന്റെ പുതിയ മലയാള ചിത്രം വിഷുദിനത്തിൽ പ്രഖ്യാപിച്ചിരുന്നു നടൻ നിവിൻ പോളിയാണ് ചിത്രത്തിന്റെ നിർമ്മാണം